എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഹൈദരാബാദി റെഡ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. ഇത് ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിന് മുക്കാൽ ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. നല്ല പ്യുവർ ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള വളർച്ചയുള്ള കുട്ടികളുണ്ട്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ഇരുപത്തി രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള കുട്ടികളുണ്ട്. അതിലൊരു ഗിറിൻ്റെ പശുക്കുട്ടിയുണ്ട് പതിമൂന്ന് രൂപയുടെ. ബാക്കിയൊക്കെ മൂരിക്കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഏതാ വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്ന് ചോദിച്ചാലും മതി. കാങ്കയത്തിൻ്റെ കുട്ടിയൊക്കെ ഉണ്ട്. കാങ്കയം, സിന്ധി, ഗിർറ, സഹിവാൾ ക്രോസ്, താർ പാർക്കർ, കാങ്കയം എല്ലാ ഐറ്റത്തിൽപ്പെട്ട കുട്ടികളുണ്ട്. നല്ല വൃത്തിയുള്ള ഒറ്റ കളറിലുള്ള റെഡ് കളറിലൊക്കെ ഉള്ള നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ള കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിലുള്ള നല്ല വൃത്തിയുള്ള സെലക്ഷൻ കുട്ടികൾ, നല്ല ഷോ ക്വാളിറ്റി ഉള്ള കുട്ടികൾ. അത് ഗിറിൻ്റെ പശുക്കുട്ടിയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല പാലോടി വളർന്നൊരു കുട്ടി. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. നല്ലൊരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് പോത്തും കൂട്ടന്മാർ. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ ഒക്കെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കൂട്ടന്മാർ. ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ കേട്ടോ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അവരുടെ സുഹൃത്തുക്കളെ, മലബാരി വലിയൊരു ആട്. അവിടെ മൂന്നാമത്തെ പ്രശ്നം ആട് വലിയ കാമ്പ് വലിപ്പമുള്ള ആടൊന്നുമില്ല, പക്ഷെ ആട് നല്ല പാലേനു കേട്ടോ. അപ്പോൾ പാലൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ആട് ക്രോസ് കഴിച്ചിട്ട് ചെന നമുക്ക് കൺഫേം കൊടുക്കാൻ പറ്റില്ല. ക്രോസ് കഴിച്ചിട്ടുണ്ടെന്നാണ് തന്ന കൂട്ടുകാർ പറഞ്ഞത്. കണ്ടില്ലേ, വലിയ ആട്. അതിൻ്റെ നല്ലൊരു പെടക്കുട്ടി, ഒരു അഞ്ച് മാസമൊക്കെ ആയിക്കോട്ടെ ആടുകുട്ടി, അഞ്ചഞ്ചര മാസമൊക്കെ ആറ് മാസത്തിൻ്റെ ആളെ കഴിക്കും. നല്ല നീട്ടും വലിപ്പമുള്ള വലിയൊരു പെടക്കുട്ടി, നല്ലൊരു ആടാണ്. കണ്ടില്ലേ, വളർത്തലൊക്കെ ഉണ്ട്, ധൈര്യത്തോടെ വിളിച്ചോട്ടോ. അവിടെ നല്ല തീറ്റയും കൂടിയാണ്, വലിയ ആടുമാണ്.
ഇല്ല, നല്ല വലിയ ആടും അതിൻ്റെ കുട്ടി അതിൻ്റെ കുട്ടി ഉണ്ടല്ലേ, നല്ല നീട്ടും വലിപ്പമുള്ള കുട്ടിയാണ്. കുട്ടി ഒരു ഹൈദരാബാദിൽ ചെറിയ ക്രോസ് വന്ന കുട്ടിയാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു പടക്കുട്ടിയും കൂടി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക് രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. അടിപൊളി ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ടെല്ലാം തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഒരു മലബാ ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചെമ്രവട്ടം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വരുന്നത് കണ്ണൂർ ജില്ലയിലെ തട്ടുമ്മൽ. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു ഫുൾ ബ്ലാക്ക് മൂരി വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസത്തിൻ്റെ അടുത്ത് കൺഫേം ചെനയുള്ള നല്ലൊരു പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ രണ്ട് ഗ്ലാസ് പാല് കറവയുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. ഒരു ലിറ്റർ പാല് കറവയുണ്ട്, ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കും.
ഇപ്പോൾ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. രണ്ട് റെഡ് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഒൻപത് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ടും കൂടി ഒരു നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വിറ്റുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. മൂന്ന് അമ്മയാടുകളും നാല് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഒരു കൂട്ടിൽ നിർത്തി വളർത്താൻ അനുയോജ്യമായ ആടുകൾ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് മൂന്ന് പടക്കുട്ടികളാണ്. ഒരമ്മയാടിന് രണ്ട് കുട്ടികൾ, ഒരമ്മയാടിന് രണ്ട് കുട്ടികൾ. ഒരാടിന് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൊത്തം ഏഴ് ആടുകൾക്ക് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല അടിപൊളി ഒരു പശുവും ഒരു അടിപൊളി ഒരു പശുക്കുട്ടിയും. പ്രസവിച്ചിട്ട് കറവ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. രണ്ടും കൂടി അൻപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകക്കുറ്റി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല അടിപൊളി ഒരു പെണ്ണാട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. അപ്പോൾ ഇവരോട് ഇവർ വാങ്ങിച്ച പാർട്ടി പറഞ്ഞിട്ടുള്ളത് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു എന്നാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പത്തമ്പാട്. നിറച്ചെനയിലുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ഇപ്പം നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഇന്ന് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പാറക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്കും നല്ല കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് ആടുകൾ. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം രണ്ടര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള ഒരു പോത്താണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ളൊരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. എച്ച് എഫ് ക്രോസിൽ വന്ന ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ പ്രസവിച്ച് വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. നാട്ടിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം വളർ ഉള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട കാളക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസം പ്രായമുള്ള ഒരു പ്യുവർ വൈറ്റ് മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല വെള്ളക്കൊമ്പ്, വെള്ളക്കുളമ്പ്, പിങ്ക് സ്കിന്നെല്ലാമുള്ള നല്ല സുന്ദരിയായ ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാലര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. രണ്ട് പല്ല് പ്രായത്തിലുള്ള ഒരു പശു. പ്രസവിച്ചിട്ട് മുപ്പത്തിയാറ് ദിവസമായി. ഇപ്പം നിലവിൽ ഒരു പതിനാറ് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് പത്ത് ലിറ്ററും വൈകിട്ട് ആറ് ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. നിലവിൽ ഒരു പതിമൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല അടിപൊളി പശുവും അടിപൊളി ഒരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. ഇതാണ് കേട്ടോ മൂരിക്കുട്ടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഒരു ലവാണ്ടർ ഫീമെയിൽ ഫ്ലൈൻഡക്കും അതിൻ്റെ ഒരു കുഞ്ഞും വിൽപ്പനക്ക്. കുട്ടി ഒരു ഒന്നര മാസം പ്രായമുള്ളൊരു കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. രണ്ടും കൂടി ആയിരം രൂപ. ഇതാണ് കുട്ടി കേട്ടോ, ഒന്നര മാസം പ്രായമുള്ള കുട്ടി. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു H F Jersey cross Chintamani, original Chintamani പശു വിൽപ്പനക്ക്. മൂന്ന് പല്ല് പ്രായത്തിലുള്ള ഒരു പശുവാണ്. അടിപൊളി ഒരു പശു. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി മതി കാണിച്ച് ക്രോസ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഒരു പശു. ഇതിൻ്റെ ഇപ്പം നിലവിൽ ഒരു ഒൻപത് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിന് ചോദിക്കുന്നത് നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.